ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രധാന വിഷയം എന്താ വെച്ചെങ്കിൽ മഴയാണല്ലോ. പേപ്പറിലും ന്യൂസിലൊക്കെ നിങ്ങൾ കാണുന്നില്ലേ എല്ലാവരും? എല്ലായിടത്തും മഴയാണ്. കേരളം ഒട്ടാകെ, കേരളത്തിൽ മാത്രമല്ല പുറത്തും പല സ്ഥലങ്ങളിലും മഴയുണ്ടെന്ന് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല, ഒരു സാധനം വാങ്ങിക്കാൻ പോകാൻ നിവൃത്തിയില്ല. പിന്നെ നാം വീഡിയോ എടുക്കേണ്ട കാര്യത്തിൽ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ സംസാരിക്കണതൊന്നും കേൾക്കാൻ പോലും പറ്റില്ല വീഡിയോയിൽ, അത്രയ്ക്ക് മഴയുടെ ശബ്ദമാണ്. ഇപ്പം ഞാൻ ഇൻട്രോ എടുക്കാൻ വന്നപ്പോഴും ദേ ഭയങ്കര മഴയാണ് പുറത്ത്. ശബ്ദം കേൾക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനത്തെ മഴയാണ്. മുറ്റത്ത് വഴുക്കലും വെള്ളക്കെട്ടും അങ്ങനത്തെ പല പ്രശ്നങ്ങളും എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഒരു നാടൻ കൂട്ടാനും ഉപ്പേരിയുടെയും വീഡിയോ ആണ് ഞാൻ ഇടാൻ പോണത്. നാടൻ കൂട്ടാനുള്ള ഒരുപാട് ഞാൻ പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന, സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് കൂട്ടാനുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലത്തെ ഒരു കൂട്ടാനാണിത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇളവൻ്റെ ഒരു കഷ്ണവും ഒരു സവോള ഉണ്ടായാൽ മതി. അപ്പോൾ കറണ്ടില്ലാത്ത സമയത്ത്, തേങ്ങ അരയ്ക്കാൻ പറ്റാത്ത സമയത്ത്, ഇവിടെ അങ്ങനെയായിരുന്നു ഈ കൂട്ടാൻ. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ കൂട്ടാനാണ്. ഇന്നലത്തെ വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോണത്. ഇന്നലെ ഫുൾ ടൈം കറണ്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ റിംഗ് ലൈറ്റൊക്കെ വെച്ചിട്ടാണ് കുക്കിംഗ് ഒക്കെ ചെയ്തത്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങ അരച്ച് വെക്കണമെന്ന് വിചാരിച്ച കൂട്ടാൻ തേങ്ങയില്ലാതെ വേറൊരു ടേസ്റ്റിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തേങ്ങ ഒരു വാഴ ഈ എന്താ പറയുക കാറ്റത്ത് ഇടിഞ്ഞ് മറിഞ്ഞ് വീണു. അപ്പോൾ അതിന്മേൽ ഒരു കൊലയുണ്ടായിരുന്നു. അത് മൂത്തതാണോന്ന് അറിയില്ല. അപ്പോൾ അത് വെട്ടി വെച്ചു. അതിൻ്റെ ചെറിയ കായ എടുത്തിട്ടാണ് ഞാനൊരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ രണ്ട് വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. കായ കിട്ടുന്നവർ, മറ്റേ വണ്ണം കായ മേടിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അതുകൊണ്ടും നമുക്ക് ഈ ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ നേന്ത്രക്കായ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, ചെറിയ കായാണ് ഇതിന് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ തേങ്ങയില്ലാത്ത ഇളവൻ്റെ കൂട്ടാൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എടുത്തു വെച്ചേക്കണം. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. ഇളവൻ ഞാനൊരു പകുതി, ചെറിയ ഇളവൻ്റെ ഒരു പകുതി കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചെറിയ സവോള മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് വേണം, മഞ്ഞപ്പൊടിയും മുളക് പൊടിയും വേണം, കായപ്പൊടി വേണം കുറച്ച്, പിന്നെ വറുത്തിടാനുള്ള സാധനങ്ങളും വെളിച്ചെണ്ണയും കൂടി വേണം. ഇനി നമുക്ക് എണ്ണ എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് ഇന്ന് ഉണ്ടാക്കണത്. ഇങ്ങനത്തെ പുളിയുള്ള കൂട്ടാനൊക്കെ മൺചട്ടിയിലും കൽച്ചട്ടിയിലും ഒക്കെയാണ് ഞാൻ സ്വാദ് എന്ന് പറയാറില്ലേ. അപ്പോൾ ഞാൻ അധികം പുളിയുള്ള കൂട്ടാനും മോരൊഴിച്ച കൂട്ടാനൊക്കെ ഞാൻ ഇങ്ങനത്തെ ചട്ടിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഇളവനും വേവിക്കാനുള്ള സവോളയും കൂടി ഇതിലിട്ട് കൊടുക്കാം.
ഇതൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടാനാണ് ഞാൻ ഈ സവോളയുടെ ഒരു കഷ്ണം കൂടി ഇടുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് തേങ്ങ അരച്ചിട്ടൊരു കൂട്ടാൻ വെക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ കാറ്റും മഴയൊക്കെ വന്നിട്ട് കരണ്ട് പോയതുകൊണ്ടാണ് എനിക്കിന്നിപ്പോൾ തേങ്ങ അരയ്ക്കാതെ ഇങ്ങനത്തെ ഒരു കൂട്ടാൻ ഉണ്ടാക്കേണ്ടി വന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മുളക് പൊടി ലാസ്റ്റ് എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പിടി പരിപ്പും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. കഷ്ണം വെന്ത് കഴിയുമ്പോൾ നമുക്ക് പരിപ്പും കൂടെ ചേർത്താലേ തേങ്ങയ്ക്ക് പകരം നമുക്ക് കൂട്ടാനൊരു കൊഴുപ്പ് കിട്ടുള്ളൂ. പിന്നെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് ഇളവനും സവോളയും നല്ലോണം വെന്ത് വരണ വരെ അടച്ച് വെച്ച് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇളവൻ വെന്ത് വരണം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇത് ഇളവൻ്റെ കഷ്ണമൊക്കെ നല്ലോണം വെന്തു, നല്ല ട്രാൻസ്പാരൻ്റ് ആയിട്ടുണ്ട്. അതാണ് അതിൻ്റെ അടയാളം. ഇത് പരിപ്പും ഇളവനും സവോളയും കൂടി നിങ്ങൾ കുക്കറിൽ വെച്ചാലും മതി കേട്ടോ. ഞാൻ പിന്നെ കുക്കറിലെല്ലാം കൂടെ വെക്കുമ്പോൾ എനിക്ക് പരിപ്പ് അങ്ങനെ വെന്ത് കിട്ടാറില്ല. പരിപ്പ് നല്ലോണം വെന്തുടഞ്ഞില്ലെങ്കിൽ കൂട്ടാനൊരു കൊഴുപ്പുണ്ടാവില്ല. തേങ്ങ നമ്മൾ അരയ്ക്കുന്നില്ലല്ലോ, അത് കാരണം പരിപ്പ് നല്ലോണം കൊഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് തന്നെ വേവിച്ച് വെച്ചത്. പിന്നെ പുളി ഒഴിക്കണതിന് പകരം നിങ്ങൾക്ക് തക്കാളിയും കൂടെ ഇതിലിട്ട് വേവിക്കുകയാണെങ്കിൽ അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് പിന്നെ തക്കാളിയുടെ ടേസ്റ്റ് ഇതിലേക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിതിൽ തക്കാളി ഇടാറില്ല, പുളി ഒഴിക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട് പരിപ്പ്. ഒരു പിടി പരിപ്പ് അത്രയേ ഉള്ളൂ. നിങ്ങൾ കൂട്ടാനനുസരിച്ചുള്ള പരിപ്പ് ഇട്ടോളൂ കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് പുളിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കാണിച്ചല്ലോ, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്ത് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പ് പാകാണോന്നൊന്ന് നോക്കാം.
ഉപ്പ് കുറച്ചും കൂടെ വേണം. ഞാൻ ആദ്യം കഷ്ണത്തിലേക്കുള്ള ഉപ്പ് മാത്രമല്ലേ ഇട്ടുള്ളൂ. പിന്നെ പരിപ്പും കൂടെ ചേർത്തത് കൊണ്ട് കുറച്ചും കൂടെ ഉപ്പ് വേണ്ടി വരും. പിന്നെ എരിവും പോരായുണ്ട്, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് തിളച്ചതിൻ്റെ ശേഷം വേണം കായപ്പൊടി ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ഇപ്പോഴേ ഇട്ടിട്ടുണ്ടെങ്കിൽ കായപ്പൊടിയുടെ മണം പുറത്തേക്ക് പോകും, ഇതിൽ പിടിച്ച് കിട്ടില്ല. അപ്പോൾ നമുക്ക് തിളച്ചതിൻ്റെ ശേഷം കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്, പുളിയൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ ചില കൂട്ടാനിൽ കറിവേപ്പില പച്ചയ്ക്ക് തന്നെ ഇടുള്ളൂ, വറവിലിടില്ല. ചില കൂട്ടാനിൽ വറവിലിട്ടിട്ടാണ് ഇടുക. അത് ഓരോന്നിനും ഓരോ ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ പച്ചയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് വരും, വറവിലിട്ട് കൊടുത്താൽ നമുക്ക് വേറെ ഒരു ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ ഞാൻ ഇന്ന് വറവിൽ കറിവേപ്പില ഇടുന്നില്ല, ഞാൻ പച്ചയ്ക്ക് ഇട്ട് കൊടുക്കുക ചെയ്തത്. അപ്പോൾ കണ്ടില്ലേ, നല്ല കളറും വാസനയൊക്കെ വരുന്നുണ്ട്. ഉച്ചയ്ക്ക് ചോറിന് അടിപൊളി കൂട്ടാൻ കേട്ടോ. കറണ്ടൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് തേങ്ങയില്ല, തേങ്ങ അരയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഉപ്പും പുളി എരിവും ഒക്കെ ഉണ്ട് ഇതിന്. ഇനി നമുക്കൊരു വറവിട്ട് കൊടുക്കാം. തിളയ്ക്കുന്നുണ്ട്, ഞാൻ അടുപ്പ് ഓഫാക്കുകയാണ്. ഇനി ഇതിലിരുന്നിട്ട് തന്നെ കുറച്ച് നേരം കൂടി തിളയ്ക്കും. നമുക്ക് വറവിട്ട് കൊടുക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. വറവിടാനുള്ള പാൻ വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കടുകും ഉലുവയും മുളകുമാണ് ഞാൻ വറുത്തിടുന്നത്. പുളിയുള്ള കൂട്ടാനൊക്കെ ഉലുവ വറുത്തിടണം. പിന്നെ വറ്റൽമുളകും. നമുക്ക് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഇളവനെ കൊണ്ടുള്ള പുളുങ്കറി റെഡി ആയിട്ടുണ്ട്. ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ ചെറിയ കായ കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇന്ന് ഞാൻ ലഞ്ച് കോംബോ ആണല്ലോ കാണിക്കണത്. അപ്പം ഇന്ന് ഉച്ചക്കത്തേക്കുള്ള രണ്ട് വിഭവമാണ് ഈ പുളുങ്കറി, പിന്നെ അച്ചാറ് കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. പിന്നെ ചെറിയ കായ കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയും കൂടെ കാണിച്ചു തരാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മെഴുക്കുവരട്ടിക്കുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതുപോലത്തെ കായയാണ് ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കറ പോകാനായിട്ട്. ഇത് ഇന്നലെ ഇവിടെ ഒരു വാഴ ഒടിഞ്ഞു പോയി. അപ്പോൾ അത് പഴുക്കാൻ നിന്നില്ല, ചെറിയ കായായിരുന്നു. അപ്പോൾ ഞാൻ ആ കായ കൊണ്ടൊന്നൊരു മെഴുക്കുവരട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ കഴുകി ചെറിയ നാലായിട്ട് മുറിച്ചിട്ട് ചെറുതാക്കി കഷ്ണങ്ങളാക്കി വെച്ചതാണ്. പിന്നെ അതിലേക്ക് വേണ്ട എന്തൊക്കെയാണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളിച്ചെണ്ണ, കറിവേപ്പില, ഉപ്പ്, കുരുമുളക് പൊടി. കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ് ഇതിൽ കൂടുതലായിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഞാൻ ഈ ചീൻചട്ടിയിലാണ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോണത്. പപ്പടം കാച്ചിയ ചീൻചട്ടിയാണ്. അപ്പോൾ ഞാൻ എണ്ണ ഒഴിവാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. ഇതിങ്ങനത്തേലാണ് നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ വെച്ചാൽ നല്ലൊരു കളറും ഒരു പ്രത്യേക ടേസ്റ്റും ഒക്കെ കിട്ടും. അപ്പോൾ ഞാൻ ഇതിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഈ ചീൻചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കായ നുറുക്കി വെച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അത് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, വേഗം വേവും ഇത്. അപ്പോൾ ഇത് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മുടെ വണ്ണംകായ പോലെ അങ്ങനെ വെന്തുടയില്ല കേട്ടോ ഈ കായ. ഞാലിപ്പൂവൻ്റെ ഇളയ കായയാണിത്, പച്ചക്കായ. പിന്നെ ഇതിങ്ങനെ കൊഴുപ്പുള്ളതുകൊണ്ട് കുഴഞ്ഞും കൊണ്ടാണ് ഉണ്ടാവുക മെഴുക്കുവരട്ടി. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും കുരുമുളക് പൊടിയും.
കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി. എരിവിന് നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർക്കണം. പിന്നെ കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് നല്ലോണം വരണതിന്. അപ്പം ഞാൻ കുരുമുളക് കുത്തി പൊടിച്ചതാണ് കേട്ടോ. മറ്റേ പൊടിക്കൊരു വാസന ഉണ്ടായിരുന്നില്ലേ, മേടിച്ച പൊടിക്ക് ഇത്ര വാസന കിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് പൊടി കുത്തി പൊടിച്ചെടുത്തതാണ്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മിക്സിയിൽ പൊടിക്കാൻ വയ്യ. അപ്പം അതുകൊണ്ട് ഞാൻ മറ്റേ ആ കല്ലിൽ വെച്ചിട്ട് കുത്തി പൊടിച്ചെടുത്തതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ പ്രത്യേക ടേസ്റ്റ്. കുരുമുളകും കറിവേപ്പിലയും വെളിച്ചെണ്ണയും. ഇത് മോര് മാത്രം ഉണ്ടായാൽ മതി നമുക്ക് ഊണ് കഴിക്കാൻ. എന്താ ടേസ്റ്റ് എന്നറിയോ? മോരും മെഴുക്കുപുരട്ടി. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു, എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ ഇപ്പം തന്നെ. പിന്നെ എല്ലാവർക്കും മറ്റേ പരിചയമുള്ളവർക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.